കേരളത്തിലെ സഹകരണ ബാങ്കുകൾ യഥാർത്ഥ ബാങ്കുകളല്ല എന്ന് ഇടപാടുകാരെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് റിസർവ് ബാങ്ക്. സഹകരണ സംഘങ്ങൾ പേരിനൊപ്പം ബാങ്ക് എന്ന് ചേർക്കരുത് എന്ന് വീണ്ടും റിസർവ് ബാങ്കിന്റെ മുന്നറിയിപ്പ്. ഇത് മൂന്നാമത്തെ തവണയാണ് പേരിലെ ബാങ്ക് ഒഴിവാക്കണം എന്ന് കേരളത്തിലെ സഹകരണ സംഘങ്ങളോട് റിസർവ് ബാങ്ക് ആവശ്യപ്പെടുന്നത്. ചില സഹകരണ സംഘങ്ങൾ ഇപ്പോഴും പേരിനൊപ്പം ബാങ്ക് എന്ന് ചേർക്കാറുണ്ട്. ഇത് നിയമവിരുദ്ധമാണ് എന്നും ഒഴിവാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടും ചില സംഘങ്ങൾ ഇപ്പോഴും ഇത് തുടരുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ റിസർവ് ബാങ്ക് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. കേരളത്തിലെ സഹകരണ ബാങ്കുകൾ എന്ന് പറയപ്പെടുന്ന സംഘങ്ങളിലെ ഉപഭോക്താക്കൾക്ക് ആർ ബി ഐ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കേരളത്തിലെ സഹകരണ സംഘങ്ങൾ ഇപ്പോഴും ബാങ്ക് എന്ന പേരിനോടൊപ്പം ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് മുൻപ് രണ്ട് തവണയാണ് റിസർവ് ബാങ്ക് മാധ്യമങ്ങളിലൂടെ പരസ്യം നൽകിയത്. എന്നാൽ തുടർച്ചയായി മുന്നറിയിപ്പ് നൽകിയിട്ടും കേരളത്തിലെ സഹകരണ സംഘങ്ങളിൽ ഒന്ന് മാത്രമാണ് പേരിൽ നിന്നും ബാങ്ക് ഒഴിവാക്കിയത്. സഹകരണ സംഘങ്ങളുടെ ഈ നിഷേധാത്മക നിലപാടിനെ തുടർന്നാണ് ആർ ബി ഐ വീണ്ടും പരസ്യം നൽകിയിരിക്കുന്നത്. നിയമലംഘനം തുടർന്നാൽ കടുത്ത നടപടി എടുക്കും എന്ന് അറിയിക്കാനാണ് ആർ ബി ഐ ഇപ്പോൾ പത്രമാധ്യമങ്ങളിലൂടെ മൂന്നാമത് വീണ്ടും അറിയിപ്പ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലുമാണ് മുൻപ് ഇത്തരത്തിൽ സഹകരണ സംഘങ്ങൾ ബാങ്ക് എന്ന് ഉപയോഗിക്കുന്നതിനെതിരെ മാധ്യമങ്ങളിൽ പരസ്യം നൽകിയിരുന്നത്. കേരളത്തിലെ പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളാണ് ബാങ്കുകൾ എന്ന് ചേർത്ത് പ്രാഥമിക സഹകരണ ബാങ്കുകളായി പ്രവർത്തിക്കുന്നത് എന്നാണ് ആർ ബി ഐയുടെ അറിയിപ്പിൽ പറയുന്നത്. ഇതോടെ സഹകരണ സ്ഥാപനങ്ങൾക്ക് മൂക്കുകയർ വീഴുകയാണ്. സംസ്ഥാനത്ത് സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആർ ബി ഐയുടെ മുന്നറിയിപ്പ് ശരിക്കും ചെവി കൊള്ളണം എന്നുള്ളതാണ് വസ്തുത. ചതിക്കുഴിയിൽ വീഴരുത് എന്ന മുന്നറിയിപ്പുമായി R B I banking regulatory act ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പ്രകാരം സഹകരണ സ്ഥാപനങ്ങൾക്ക് ബാങ്ക് എന്ന പേര് സ്വീകരിക്കാനോ പേരിനോടൊപ്പം ബാങ്കർ, ബാങ്കിംഗ് എന്നീ പദങ്ങൾ ഉപയോഗിക്കാനോ സാധിക്കില്ല. ഈ ആക്ട് ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത് മുതൽ പ്രാബല്യത്തിലുണ്ട്. അങ്ങനെ പേര് സ്വീകരിക്കണമെങ്കിൽ ആർ ബി ഐയുടെ അനുമതി വാങ്ങിയിരിക്കണം എന്നാണ്. നിരീക്ഷണത്തിൽ ചില സഹകരണ സ്ഥാപനങ്ങൾ ഇങ്ങനെ പേരിനൊപ്പം ചേർക്കുന്നതായി ആർ ബി ഐയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് ബാങ്കിംഗ് റെഗുലേറ്ററി ആക്ടിന് എതിരാണ്. ചില സ്ഥാപനങ്ങൾ അംഗങ്ങൾ അല്ലാത്തവരിൽ നിന്ന് നിക്ഷേപങ്ങളും സ്വീകരിക്കുന്നുണ്ട്. ഇത് ബാങ്കിന്റെ വ്യവസ്ഥയെ തന്നെ ബാധിക്കും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി ആർ ബി ഐ പറയുന്നത് ഇത്തരം സൊസൈറ്റികൾക്ക് ലൈസൻസ് ഇല്ല. അത് ബാങ്കിംഗ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിന് കീഴിലുള്ള ബാങ്കുകളല്ല. അതോടൊപ്പം ഇവയ്ക്ക് ആർ ബി ഐ ബിസിനസ് ചെയ്യാനുള്ള അനുമതിയും നൽകിയിട്ടില്ല. ഇത്തരം നിക്ഷേപങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കില്ല. ഇത്തരം സഹകരണ സ്ഥാപനങ്ങളുമായി ഇടപാടുകൾ നടത്തുമ്പോൾ പൊതുജനങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവയ്ക്ക് ആർ ബി ഐ രജിസ്ട്രേഷൻ ഉണ്ടോ എന്നും പരിശോധിക്കണം. സ്വന്തം സമ്പാദ്യം രജിസ്ട്രേഷൻ ഇല്ലാത്ത സ്ഥാപനങ്ങൾ നിക്ഷേപിക്കുന്നത് വഴി വൻ ചതിക്കുഴിയിലാണ് അകപ്പെടുന്നത്. ഇത്തരം ചതിക്കുഴികൾ നേരത്തെ തന്നെ തിരിച്ചറിയുക ആർ ബി ഐക്ക് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുന്നതല്ല എന്നും ആർ ബി ഐ അറിയിച്ചു. News desk Karma News.